ഒരു 6 വണ്ടി വില കുറഞ്ഞാണ് കാണിച്ചു കൊടുക്കാം അല്ലേ?
6 വണ്ടി വില കുറഞ്ഞാണ് കാണിച്ചു കൊടുക്കുക, വമ്പൻ വിലക്കുറവ്. ഇത് നമ്മളൊരു ഓഫർ പ്രൈസ്, ഒറ്റ വില, ഒരു ഉറുപ്പ കുറച്ച് വെച്ചരുത്.
ആ ആ ആ ആ
2,25,000 റുപ്യക്ക് ഒരു ഇന്നോവ കൊടുക്കും.
മോഡൽ ഏതാ നമ്മൾ?
2006 ഇന്നോവ.
അപ്പം എന്തായാലും നിങ്ങൾ ഹൈ ഓഫർ പ്രൈസ് പറഞ്ഞോളി.
ഈ ഓഫർ പ്രൈസ് ഒന്നും പറയാല്ല. 2010 വി ഇന്നോവ, 9 മോഡലാണ്, 10 രജിസ്ട്രേഷനിലുള്ളപ്പോൾ 5 കൊല്ലത്തിന് പുതിയ പേപ്പർ എടുത്ത വണ്ടി വി ഇന്നോവ കേട്ടോ.
10. ആ ശരി ശരി.
ഒറ്റ വില പറയുന്നുള്ളൂ, 4,25,000 റുപ്യ.
ആ 4.25-ന് ഇത്രയും ക്വാളിറ്റി ഉള്ള വണ്ടി,
ഇത്രയും ക്വാളിറ്റി ടൈപ്പ് 4 സിൽക്കി ഗോൾഡ് വണ്ടി,
അടിപൊളി. എന്ത് വിലയുണ്ട്?
ഒറ്റ വില ഇതിന് പറയുള്ളൂ, ഒറ്റ വില 4,95,000 റുപ്യ.
ആ ഒന്ന് പറഞ്ഞാൽ മതി.
ഒരു ഉറുപ്പ്യ കുറച്ച്.
4.95.
2030 വരെ ഫുൾ പേപ്പർ വാലിഡ് ആട്ടോ.
അത് ആ
2011 വണ്ടി, 2011 വണ്ടി, ആ 11 വണ്ടി ഒറ്റ വിലയെ പറയുള്ളൂ, 4,50,000 റുപ്യ കൊടുക്കും.
11ആണോ? ആ പറ. 11 വണ്ടിയോ?
11 G4 type 4 വണ്ടി.
ഒരു ഇന്നോവ എടുക്കണം എന്നുള്ള ഒരു ആഗ്രഹവുമായിട്ട് നടക്കുന്ന ഒരു വ്യക്തി ഒരു കാരണവശാലും ഇവിടെ വരാതെ പോകരുത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ഒരു 10-60 ഇന്നോവകൾ ഇവിടെ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. എല്ലാ മാസവും 2ഉം 3ഉം വീഡിയോ വീതം നമ്മൾ ചെയ്യുന്ന നമ്മുടെ സ്വന്തം ഷോറൂമാണ് RED BEL USED CARS ആണ്. മലപ്പുറത്താണ്, മോങ്ങത്താണ്. ഏറ്റവും ക്വാളിറ്റിയുള്ള വണ്ടികൾ ഏറ്റവും വില കുറച്ചിട്ട് കേരളത്തിൽ ഇവരെ പോലെ വിൽക്കുന്ന വേറൊരു ടീം ഇല്ലാന്ന് തന്നെ പറയാം. അപ്പം എന്തായാലും നമ്മുടെ നൂർദീൻ കാ, ഞാൻ ഇമ്മാരി തള്ളൊക്കെ തള്ളിയിട്ട് നിങ്ങൾ കറക്റ്റ് വില കുറച്ച് കൊടുക്കുന്നുണ്ട് ഇപ്രാവശ്യം.
അതെ മോനെ, ഇതെന്താ നിങ്ങള് നമ്മളിപ്പോ ഓണത്തിന് അനക്ക് തിരക്കൊണ്ട് ഓണത്തിനടക്ക് ഫുഡ് വെച്ചോളം പറഞ്ഞ മാതിരി അനക്ക് ഭയങ്കര തിരക്കായി പോയി.
ആ അതെ അതെ. ആ
അപ്പൊ നമ്മൾ ഓണം സീസണിലുള്ള ഒരു വീഡിയോ ചെയ്തിട്ടില്ല.
ആ
അപ്പൊ ഓണം ഓഫർ ഓണം കഴിഞ്ഞിട്ടും കൊടുക്കാലോ.
അത് കൊടുക്കാം.
അപ്പൊ നമ്മളൊരു ഓഫറിലാണ് ഈ പ്രൈസ് കൊടുക്കണേ.
അല്ല, നമ്മൾ എനിക്ക് തോന്നുന്നു നമ്മൾ തുടങ്ങിയ കാലം മുതൽ എന്നും ഓഫറാണ് അല്ലേ?
ഇവിടെ ഓഫർ തന്നെയാണല്ലോ, അങ്ങനെ ഉണ്ടല്ലോ.
ആ അതെ.
ഇവിടെ നമ്മളെന്ത് ചെയ്യലില്ല, വാതിൽ അടക്കലില്ല.
ആ അതെ,
24 hours ഉള്ള സ്ഥാപനവുമാണ്, ഫുൾ ടൈം ഓഫറുമാണ്.
അതാണ്.
അതെ,
അതായത് ഏറ്റവും വില കുറച്ച്, തമാശ പറഞ്ഞല്ലോ, ഞാൻ വെറുതെ തള്ളിയതുമല്ല. അതായത് ഏറ്റവും വില കുറച്ചിട്ട് ഇവിടെ കിട്ടുന്ന പോലെ വണ്ടികൾ നിങ്ങൾക്ക് കേരളത്തിൽ മറ്റൊരു ഒരു സ്ഥലത്തും കിട്ടൂല എന്നുള്ളത് എനിക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റും അല്ലേ? പിന്നെ ഇവിടെ വന്നാലുള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ തപ്പിയെടുക്കാം, തെരഞ്ഞെടുക്കാം, അതിന് മാത്രം ഉണ്ട്.
നൂറെണ്ണം പറഞ്ഞോ. അതെ അതെ, കൺഫ്യൂഷൻ ആവണ ഒരു വിഷയം ജനങ്ങൾക്ക് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ലേസം ലേസം എന്താ പറയുക, കൺഫ്യൂഷൻ ഉള്ള ആളുകൾക്ക് വണ്ടി എടുക്കാൻ ബുദ്ധിമുട്ടേക്കാരോ.
ആ ബുദ്ധിമുട്ടായിരിക്കും.
അത് വേണോ, ചുവപ്പ് വേണോ, നീല വേണോ, കറുപ്പ് വേണോ, വൈറ്റ് വേണോ, സിൽക്കി ഗോൾഡ് വേണോ, പേൾ സിൽവർ വേണോ, പിന്നെ ഇങ്ങനെ ഓരോ കളറുകളായിട്ട്.
അതെ അതെ അതെ. ക്വാളിറ്റി ഒക്കെ അടിപൊളിയല്ലേ?
വണ്ടി ക്വാളിറ്റി ഇല്ലാഞ്ഞാൽ വണ്ടി ജനങ്ങൾ എടുക്കും. പഴയ കാലം നല്ലത്.
ആ ഓക്കെ. അപ്പോൾ
വണ്ടി ജനങ്ങൾക്ക് ക്വാളിറ്റി, ഗുണമേന്മ, വിലക്കുറവ്, ഇത് മൂന്നുണ്ടെങ്കിൽ ആളുകൾ വണ്ടി എടുക്കുള്ളൂ.
ക്വാളിറ്റിയും ഗുണമേന്മ ഒന്നല്ലേ?
അല്ല അങ്ങനെയല്ല, ഞാൻ ഒരു വശം പറഞ്ഞാണ്, അങ്ങനെ വണ്ടി എടുക്കുള്ളൂ.
ആ അതെ. അപ്പോൾ എന്തായാലും കുറച്ചധികം വണ്ടികൾ കാണിച്ചു തരാം.
ആ ആ
ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്കും ഷെയറൊക്കെ ലൈക്ക് ചെയ്താൽ മതി. പക്ഷെ നിങ്ങൾ നിർബന്ധമായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക അല്ലേ? അതാണ് വേണം.
ആ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യുക, അതൊക്കെ ഒരു സംവിധാനല്ലേ.
ആ അതെ. കമന്റ് ചെയ്യാൻ പറയണ്ട, നല്ലോണം ഇട്ട് തരും അവര്.
അതിനൊക്കെ ചെയ്തോണ്ട് അതൊക്കെ വേണം. നമ്മളെന്താ പറയുക, നമ്മളൊരു സംഗതി പറയുമ്പോൾ എന്താ പറയുക, കമന്റ് ഉണ്ടെങ്കിലേ അതിൽ വിജയങ്ങൾ ഉണ്ടാവുള്ളൂ.
ആ അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല അടിപൊളി ഒരു വെള്ള വണ്ടി തന്നെ തുടങ്ങാം അല്ലേ?
വെള്ള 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 ഇന്നോവ, ഇത് 2012 G4 ആണ്.
അതിപ്പോൾ ഏതാ മോഡല്? 12 G4 അല്ലേ?
ആ ഒറ്റ ഓണർ വണ്ടി, അതാണ് ഇതിന്റെ ഏറ്റവും വലിയ highlight.
ആ Single owner.
Single owner re registration വണ്ടി.
12-ല് റീ രജിസ്ട്രേഷൻ സിംഗിൾ ഓണറൊക്കെ അങ്ങനെ ഉണ്ടാവും അല്ലേ?
അതങ്ങനെ വരുന്നത് 2017 റീ ആയതുകൊണ്ടാണ് ഒറ്റ ഓണറിൽ ഇപ്പോഴും കിടക്കുന്ന വണ്ടി.
അതെ അതെ.
ആ ഇത് 8 കൊല്ലമായിട്ട് എൻ്റെ കൺമുന്നിൽ കൂടെ ഓടിക്കൊണ്ടിരിക്കണ വണ്ടി.
വണ്ടി അത്യാവശ്യം നല്ല നീറ്റാട്ടോ.
അതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്.
അതെ അല്ലേ?
8 കൊല്ലമായിട്ട് എൻ്റെ നാട്ടിൽ എൻ്റെ കൂട്ടുകാരൻ കൊണ്ടെടുക്കണ മുതലാ.
വേറൊരു കാര്യം വേണ്ടേ, നമ്മളെ ഇത് ഒരുപാട് വണ്ടി കാണിക്കാനുള്ളതുകൊണ്ട് എല്ലാത്തിനും ഇന്റീരിയർ ഒന്നും ഞാൻ കാണിക്കുന്നില്ല.
ആ ആ അതൊന്നും വേണ്ട. അതൊക്കെ നമ്മൾ എല്ലാ വീഡിയോയിലും പറയലുണ്ടല്ലോ, നമ്മൾ പിന്നെ നമ്പറിൽ വിളിച്ചാൽ മതി, കാറ്റലോഗ് ഉണ്ട്, ഇതൊക്കെ സംവിധാനങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരും.
ആ അതെ, കംപ്ലീറ്റ് ഫോട്ടോ ഒക്കെ അയച്ചു തരും. നമുക്ക് വേഗം വേഗം പറഞ്ഞു പോവാം.
അതെ അതെ.
ഇതിപ്പോ കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളത്?
ഇത് 12 വണ്ടിയാണ് മോനെ. ഇതിൽ ഓടിയ കിലോമീറ്റർ 1 ലക്ഷത്തി 60,000 കിലോമീറ്റർ ആണ് ഇതിനകത്തുള്ളത്.
ആ, ടൈപ്പ് 3 ആയിരുന്നു, ടൈപ്പ് 4 ആക്കി.
ടൈപ്പ് 3 4 ആക്കി മാറ്റി.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് എല്ലാ സാധാരണ നമ്മൾ കൊടുക്കൽ 6.25 6.5 ഉറുപ്പ്യൊക്കെയാണ്.
ആ
ഒറ്റ വിലയാണ് പറയാണ് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ആ
ഫസ്റ്റ് തന്നെ കേൾക്കണമല്ലോ എന്നാണ് തരിച്ചോട്ടെ.
ആ 5.5 ലക്ഷം റുപ്യ.
5,50,000 ഉറുപ്പ്യ. 5,50,000 ഉറുപ്പ്യക്ക് ABS air ബാഗും അടക്കം വരുന്ന G4 വണ്ടിയെ കൊടുക്കണം കേട്ടോ.
അത് നല്ല ക്വാളിറ്റി ഉള്ളത് അല്ലേ?
നല്ല ക്വാളിറ്റി. ഇതിലൊന്നും എന്തൊക്കെയാ ഒരു മുട്ട് സൂചി ഇതിമ്മ കുറച്ച് കൊടുക്കൂല കേട്ടോ.
ആ, അത് ബെസ്റ്റ് പ്രൈസാ അല്ലേ?
ഇതൊക്കെ ബെസ്റ്റ് പ്രൈസാണ്. ഇതിലും വലിയ പ്രൈസ്, ഇതിലൊക്കെ വലിയ ബെസ്റ്റ് പ്രൈസ് ഞാൻ എന്താ സ്വപ്നങ്ങളിൽ മാത്രമേ കാണാൻ കഴിയുള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
അന്തിക്ക് ഉറങ്ങുമെന്തും കാണാലോ നമുക്ക്. ആ 4 ഉറുപ്പ്യക്ക് ഇന്നോവയൊക്കെ കാണാം ടൈപ്പ് 4.
അത് സത്യ.
പക്ഷെ ഇപ്പൊ ഇത് 2012 ഇന്നോവ, 12 ഇന്നോവ.
ഇതിപ്പോ ഏതാ? 12 ആണ്. കിലോമീറ്ററോ?
കിലോമീറ്റർ ഇതിനകത്തുള്ള kilometre 1,96,000 kilometre.
Major accident replacement?
മേജറും minor accident ഒന്നുമില്ല. അതൊക്കെ നമ്മളെല്ലാ വീഡിയോയിലും പറയണതാണ്.
അതെ അല്ലേ?
Major accident, flood, total loss ഇങ്ങനത്തെ ഒക്കെ വണ്ടികൾ ചിലപ്പോൾ നമുക്ക് റെയറായിട്ട് കുടുങ്ങും.
ആ,
അതുണ്ടെങ്കിൽ പറഞ്ഞ് അഗ്രിമെന്റ് എഴുതിയിട്ടേ കൊടുക്കുള്ളൂ.
അത്രേ ഉള്ളൂ.
നാളെ മറ്റന്നാൾ ഇവിടെ പോലീസ് സ്റ്റേഷൻ കിടക്കാനും നമുക്കിതിന് ഒഴിവില്ല.
ശരി, ഇതിപ്പോ
കാര്യങ്ങൾ വിട്ട് തുറന്ന് പറഞ്ഞു കൊടുക്കുക. അതിന് 100 വട്ടം കബൂലുള്ള അഹ്ലം സഹലൻ. എനിക്ക് മനസ്സിലായ എന്താ അതിന്റെ അർത്ഥം?
അത്രേ ഉള്ളൂ. അത് മനസ്സിലായി. ആ ശരി, ഇതിപ്പോ നമുക്ക് എന്താ വില?
അതാണ് നമ്മളെ കച്ചവടം. അങ്ങനെ ഉണ്ടല്ലോ. ഇത് നമ്മൾ 6 ഉറുപ്പ്യക്ക് കൊടുക്കാം.
6 റുപ്യ. അപ്പൊ രണ്ടും തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്?
അല്ല അതങ്ങനല്ല, അത് നമ്മൾ സിംഗിൾ ഓണർ വണ്ടി വീഡിയോ തുടങ്ങുകയാണല്ലോ.
ആ ആ ശരി, ഇത് 6 ലക്ഷം രൂപ, അത് 5.5 ലക്ഷം രൂപ.
അപ്പൊ ഒരു ഓഫർ ഉണ്ടായിക്കോട്ടെ എഴുതിയിട്ട് പറയണത് അതൊക്കെ. 5.5 ലക്ഷം ഉറുപ്പ്യ, രണ്ടും 12.
രണ്ടും 12 അല്ലേ? ഇനി ഇതാണെങ്കിലോ?
എന്നാ വീണ്ടും 12. ആ 6 ഉറുപ്പ്യക്ക് കൊടുക്കാം.
12 തന്നെ. ആ
നമ്മൾ നീട്ടിപ്പരത്തി കഥ പറയേണ്ടത്.
ആ ആ
ഇതൊക്കെ വില കുറച്ചാട്ടോ. 6.5 ഉറുപ്പ്യ ചോദിച്ചാൽ 6.25 ഉറുപ്പ്യ കുറച്ച് നമ്മൾ 12 ഇന്നോവ കൊടുക്കലില്ല.
കൊടുക്കല്ല.
പിന്നെ ഇതെന്താ നമ്മൾ സ്റ്റോക്ക് നമ്മളടുത്ത് ഇഷ്ടംപോലെ മുതൽ കിടക്കുന്നുണ്ട്.
അതെ, ഇതും 6 ലക്ഷം രൂപ അല്ലേ?
ഇതിങ്ങനെ ഇതും 6 ഉറുപ്പ്യക്ക് കൊടുക്കുക.
ഇതാണെങ്കിലോ?
ഇതാ വീണ്ടും കൊടുത്താൽ 6 ഉറുപ്പ്യക്ക്, 12 6 ഉറുപ്പ്യക്ക്.
12 തന്നെ.
ഇനി ഇതിങ്ങനെ എന്താ പറയുക, നമ്മൾ ഇതൊക്കെ 6.5 ചോദിക്കേണ്ട സംഗതികളാണ്.
ആ, അത്യാവശ്യം നല്ല നീറ്റ് വണ്ടികളാ അല്ലേ?
നീറ്റല്ലാതെ ഒക്കെ നീറ്റ് തന്നെ. നീറ്റില്ലാത്ത വണ്ടി
എല്ലാം ഏകദേശം ഒരു 2 ലക്ഷം കിലോമീറ്റർ ഓടി ഉണ്ടാവൂലേ?
ശരാശരി 2 2.5 കോടി ഉണ്ടാവും. പിന്നെ നമ്മൾ നമ്മളെ വണ്ടി എടുക്കാൻ വരുന്നവരോട് നമ്മൾ പറയലുണ്ടല്ലോ, നിങ്ങൾ ആളെ കൊണ്ടുവന്ന് നോക്കിച്ചോളി.
അതെ. ആ, അതെ,
അല്ലെങ്കിൽ നമ്മളെടുത്ത് നിന്ന് ഇപ്പോൾ 6 റുപ്യക്ക് കൊടുക്കണ വണ്ടി 3 ലക്ഷം റുപ്യ തന്നാൽ കേരളത്തിൽ കൊടുക്കൂല. ആധാർ കാർഡ് ആയിട്ട് വന്നാൽ അതുപോലെ അഗ്രിമെന്റ് ചെയ്ത് വണ്ടി ഞാൻ കൊടുക്കും.
അത്രേ ഉള്ളൂ.
ഓല് കൊണ്ടുപോയിട്ട് ഒരാഴ്ച ഉപയോഗിച്ച് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ, റാഹത്താണെങ്കിൽ പൈസ മതിക്കായി.
ശരി, ഞാൻ പറഞ്ഞേ ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാർ കുറവാട്ടോ സത്യത്തില്.
ആ അല്ല അങ്ങനെ നമ്മൾ പറയും.
അത് ധൈര്യമാണ് അല്ലേ?
ഇതെന്താരോ നമ്മളൊക്കെ BKC ചെരുപ്പിട്ടാണ് ഈ ഫീൽഡിലേക്ക് വന്ന് നമുക്ക് പറയാൻ ഒരു മടിയില്ല. എനിക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല.
ആ,
പല ആളുകളും കഷ്ടപ്പെട്ട് പോലെ അധ്വാനത്തിന്റെ ഫലമായിട്ട് വിയർപ്പാണ് എന്ത് ഒരു മനുഷ്യനൊരു വണ്ടി എടുക്കുക എന്ന് പറഞ്ഞാൽ.
അതെ അതെ,
നമ്മൾ അങ്ങനെ ഒന്നും എന്താ പറയുക, നമ്മളൊരാളെ മോശമാക്കി പറയേണ്ട ആവശ്യമില്ല. ഇതിൽ ഓരോ മനുഷ്യന്റെയും വിയർപ്പ്.
അതൊന്നുമില്ല.
എൻ്റെ ഫീൽഡ് എന്താണ്? വെയിലുകൊണ്ട് ക്യാമറ എടുക്കുക.
അതെ,
ഇന്റെ പണി എന്താണ്? വെയിൽ കൊണ്ട് ജനങ്ങൾക്ക് വണ്ടി കൊടുക്കുക. ഇതൊക്കെ വിയർപ്പ് തന്നെയാണ്.
അത്രേ ഉള്ളൂ.
വെറുതെ ആരും പൈസ തരൊന്നുമില്ല.
അതൊന്നുമില്ല.
അപ്പൊ കഷ്ടപ്പെട്ട് വണ്ടി എടുക്കണം എന്താ നമ്മൾ 100% എന്തായാലും സത്യസന്ധതയും ഇതൊന്നും വണ്ടി കച്ചവടത്തിൽ കഴിയൂല. ഒരു 90% ജായിസാക്കിയിട്ട് നമ്മൾ മുതൽ കൊടുക്കുള്ളൂ. പറഞ്ഞാൽ മനസ്സിലായോ?
ശരി, നമ്മൾ കൊടുക്കുന്നതിൽ ഒരാളും കുറ്റം പറയരുത്.
നമ്മളെ കുറ്റം പറയുന്നത് പിന്നെ നമ്മളെന്താ ഇന്നാ തന്നെ പായരും പരിഭവവും പട്ടിണിയും തീരൂല.
അതെ
യഥാർത്ഥം പറഞ്ഞത് സെക്കൻഡ് ഹാൻഡ് വണ്ടി കച്ചവടത്തിന്റെ അതിന്റെ ഇംഗ്ലീഷിന്റെ അർത്ഥം തന്നെ എനിക്കറിയാലോ, സെക്കൻഡ് ഹാൻഡ് ഹാൻഡ് എന്നാണ് അതിന്റെ അർത്ഥം അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ എന്താ പറയുക, എന്നാലും തന്നെ പ്രശ്നങ്ങളും പരിഭവങ്ങളൊക്കെ ഉണ്ടാവും, നമ്മൾ തീർത്ത് കൊടുക്കലുണ്ട് മാക്സിമം.
ആ, അപ്പൊ എന്തായാലും 4 വണ്ടി ഇപ്പൊ ഇവിടെ കാണിച്ചു നമ്മള്. 6 ലക്ഷം രൂപ, 5.5 ലക്ഷം രൂപ അല്ലേ?
ആ ഇതൊക്കെ 6.5 6.75 ഉറുപ്പ്യാണ് കേട്ടോ എല്ലായിടത്തും വീഡിയോ. ആളുകളൊക്കെ ഒന്ന് കമ്പയർ ചെയ്തോട്ടെ.
ആ, ഇനി ഇതാണെങ്കിലോ?
ഇത് 13 ഒറിജിനൽ കേരള വണ്ടി വി ഇന്നോവ.
13 ഒറിജിനൽ കേരള അല്ലേ?
ആ ആ നല്ല നീറ്റ് ഹൈ ക്വാളിറ്റി കമ്പനി സർവീസുള്ള 2.40 കോടി വണ്ടി.
വി ആണ്, നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ.
ആ ഇത് ഒറ്റ വിലയെ പറയുള്ളൂ, 10 ലക്ഷം ഉറുപ്പ്യാണ് എല്ലായിടത്തും വില.
ശരി, എന്ത് വിലയുണ്ട് നമുക്ക്? ആ, 10 13-നാ?
13 വി വണ്ടിക്ക് ഒറിജിനൽ കേരളല്ലേ, നമ്മൾ 9,25,000 റുപ്യ.
ആ അതൊക്കെ കുറച്ച് കൂടുതലല്ലേ ഇത്?
13 കേരള വണ്ടിയോ മോനെ, 8-8.5 റുപ്യ നമ്മൾ റീവണ്ടിക്ക് കൊടുക്കണം.
ആ ആ
അതിലേറെ ഒരു 1.5 റുപ്യൻ്റെ മാറ്റം എന്തായാലും കേരള വണ്ടിമ്മ വേണ്ടേ? ഇല്ലെങ്കിൽ പിന്നെ എന്താ കേരളയും ഫ്രീ ആയിട്ട് എന്താ മാറ്റം?
ഉണ്ടാവൂലേ?
10 ലക്ഷം റുപ്യാണ് ശരാശരി എല്ലാവരും ചോദിക്കുക.
ശരി,
ഇതുപോലെ എന്താ പറയുക, ഒരു 100 റുപ്യൻ്റെ ഒരു മുട്ട് സൂചിൻ്റെ ഒരു പൈസൻ്റെ 50 പൈസൻ്റെ ഒരു പണി ഇതുമ്മഞ്ഞ് ബാലൻസ് ഇല്ല.
അത്രയും ക്ലീനാണ്.
എന്തായാലും സംശയം.
അടിപൊളി.
ആ 9.5, 9.25 റുപ്യ എന്തിനാ കൂട്ടി പറയണേ?
9.5 ലക്ഷം രൂപയ്ക്ക് കേട്ടോ. 9.25.
കുറച്ച് കുറച്ച് പറയും.
ശരി, ആയിക്കോട്ടെ.
ആ ഇത് 2013 വി ഇന്നോവ, 13 V re registration വണ്ടി.
ഇനി ഇതാണെങ്കിലോ? 13 V റീ ആണ്.
ആ
എന്തെങ്കിലും അപാകത ഉണ്ടോ?
അപാകത മേജറായിട്ട് ഞാൻ എന്നോട് പറഞ്ഞില്ലേ, ഈ അപാകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടമോനം റീപ്ലേസ് ഉള്ള വണ്ടിക്കാണ് നമുക്ക് അപാകത എന്ന് പറയാൻ പറ്റുള്ളൂ.
ആ
ഒരു ബമ്പർ മാറി, അല്ലെങ്കിൽ ഒരു പിന്നെ ഹെഡ്ലൈറ്റ് മാറി, അല്ലെങ്കിൽ ഈ റേഡിയേറ്റർ AC കണ്ടൻസറൊക്കെ മാറുക എന്ന് പറഞ്ഞാൽ നല്ലതാ.
അതെ അതെ അതെ. അല്ല, ഇതൊന്നും അപാകതയാന്ന് ഞാൻ പറയില്ല. പക്ഷെ നമ്മുടെ ആൾക്കാരുടെ വിചാരം ഇതൊക്കെ അപാകതയാന്നാ.
ആ അല്ല, അതെ അതെ.
അതുകൊണ്ട് ആൾക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടി ചോദിക്കുന്ന.
പിന്നെന്താ പറയുക, നമ്മളിതിൽ മനസ്സിലാക്കേണ്ട ഒരു സത്യം എന്താ, നമ്മൾ കുപ്പായം കീറുമ്പോൾ എന്താ ചെയ്യല, ആ കുപ്പായം ഒഴിവാക്കിയിട്ട് പുതിയ കുപ്പായം അടിച്ചിടലല്ലേ, ആണോ അല്ലേ?
ആ ആ അതെ അതെ
എന്ന രീതിയിൽ ഒരു വണ്ടിക്ക് ഒരു ബമ്പറിന് ഒരു പോറൽ വരുമ്പോൾ പുതിയ ബമ്പറല്ലേ വെക്കണത്, അതിനെന്താ കുഴപ്പം അല്ലേ?
അതെ അതെ, അത് സത്യമാണല്ലേ. അല്ല, ഞാനതൊരിക്കലും കുഴപ്പമൊന്നോ പ്രശ്നമെന്നോ ഞാൻ പറയില്ല.
നമ്മൾ മേജർ അടിച്ച് അടിച്ച് തൂഫാനാകുക, വണ്ടി മേജറായിട്ട് അടിച്ച് തൂഫാനാവുമ്പോൾ ആപ്രോണൊക്കെ പൊട്ടി ചേസൊക്കെ റീപ്ലേസ് ചെയ്ത് അതൊക്കെ ആകുമ്പോൾ ഒരു കംപ്ലൈൻ്റ് ആണ്.
ആ എപ്രോണൊക്കെ പൊട്ടി. ആ അതെ അതെ അതെ,
ചെറിയ സംഗതികളൊക്കെ സ്വാഭാവികം, നമ്മളില്ല എന്നൊന്നും പറഞ്ഞ് ന്യായീകരിക്കാൻ പറ്റില്ല.
വലിയ പ്രശ്നമൊന്നുമില്ല അല്ലേ?
എന്ത് പ്രശ്നം?
ഇതിപ്പോ നമുക്ക് റീവണ്ടി 13 എന്താ വില?
13 നമുക്ക് 8 റുപ്യക്ക് കൊടുക്കാം. ആ 8 റുപ്യക്ക് കൊടുക്കാം.
8 ലക്ഷം രൂപ. അപ്പോൾ ഒരു ആലോചിച്ചാൽ മതി, രണ്ടിനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ള ആലോചിച്ചാൽ മതി.
അല്ല, അത് 10 റുപ്യാണ്. പക്ഷെ നമ്മളെന്ത് ചെയ്താണ്, നമ്മളൊരു സംഗതി നടന്നോട്ടെ വിചാരിച്ചാണ്ട് പറയാണ് ഇപ്പോൾ അത്.
ആ
ആ ഇത് 12 Innova, sorry 12 Innova original Kerala.
ശരി, ഇനി ഇതോ?
ആ നമ്മൾ ഇടി വെട്ടണതിന് 2 വണ്ടി ആകെ കേരള വണ്ടിയുള്ളൂ.
Original Kerala 12. ശരി, ആയിക്കോട്ടെ.
അതിലാ രണ്ടാമത്തെ വണ്ടിയാണ് ഇപ്പോൾ അത്. 2012 വി ഇന്നോവ, 2,12,000 കിലോമീറ്റർ ജെന്യൂൻ സർവീസ് ഉള്ള വണ്ടി.
വിലയോ?
ഒറ്റ വില ഇതിനും പറയുള്ളൂ, 8.5 റുപ്യാണ് വില.
ആ 8.5.
7,50,000 റുപ്യ. ആ 12 വി 49 ചോദിച്ചാൽ കൊടുക്കൂല കേട്ടോ.
7,50,000 രൂപയ്ക്ക് 12 വണ്ടി.
ഇതൊന്നും ലാഭക്കച്ചവടമല്ല ഈ ചേച്ചണത്.
ആ അതായത് ഇപ്പോൾ നമ്മൾ ആദ്യം കാണിച്ച ആ വണ്ടിയും ഇതും തമ്മിലൊന്നും വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല അല്ലേ?
ആ ഏത് അതിന് അങ്ങനെയല്ല മോനെ, ചില ആളുകൾക്ക് കേരള വണ്ടി തന്നെ വേണമെന്നുള്ളൊരു ആഗ്രഹക്കാരുണ്ടാവും.
ഇതും അതും തമ്മിലൊന്നും. ആ അതെ അതെ അതെ.
അങ്ങനെ ഉണ്ടല്ലോ, നിർബന്ധം പിടിക്കണവർക്ക് നമ്മൾ എത്താപ്പത് കേരളയായി നമ്പറായി ഒക്കെ അല്ലാന്റെ ദുനിയാവിൽ റോട്ടിൽ എണ്ണ അടിച്ച് ഓടണ കേസുകളാ.
ആ ആ അത് മാത്രല്ല, ഇതെല്ലാം സർവീസ് ചെയ്ത് ഓടിയാലല്ലേ നന്നാവുള്ളൂ.
ആ പിന്നെ ഇപ്പം എന്താ പറയുക, എല്ലാ വണ്ടി എല്ലാ പത്തിലും പ്രോപ്പർ സർവീസ് ചെയ്യുന്ന ആളുകളൊക്കെ വളരെ റെയറാ.
അതെ. ഇനി ഇതോ?
ഇത് 2014 G4, 14 G4 re വണ്ടി.
14. അതെ.
ആ ഇത് 8.25 റുപ്യൊക്കെ നമ്മളെ ശരാശരി എല്ലാവർക്കും ചോദിച്ചാലും കൊടുക്കലും.
എന്താ വില വരുന്നത്? ആ ആ 7.75-ന് 2014 റീവണ്ടി.
ഒറ്റ വില നമ്മൾ പറയാണ് 7,75,000 റുപ്യ. 14 G4 Innova.
പിന്നെ കിലോമീറ്ററോ?
പിന്നെ ഇപ്പം ഈ കാണിച്ച വണ്ടികളൊക്കെ നമ്മളെന്താ പറയുക, ഒരു ശരാശരി പ്രൊഫൈലുള്ളവന് ഒരു 1.5 റുപ്യ മുടക്കിയാൽ എന്ത് ചെയ്യും, എല്ലാ വണ്ടിയും ഇറക്കി കൊണ്ടുപോകാം.
ആ ആ ഇതിപ്പോൾ കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്
കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ 1,95,000 കിലോമീറ്റർ ജെന്യൂനാണെന്ന് ഞാൻ പറയും.
പറയും?
കാരണം ഈ വണ്ടി 2020 തൊട്ട് ഒറ്റ കസ്റ്റമർ ഉപയോഗിച്ചില്ല കേട്ടോ, ഒരപാതിയില്ല.
ആ ആ വേറെ അപാകതയൊന്നുമില്ലല്ലോ. അടിപൊളി. ഇതോ?
ഇത് അതുപോലെ തന്നെ മോനെ 2013 VN ആണ്. ആ 14 V, 14 V, 14 V.
13 അല്ലേ? അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാ അല്ലേ? 14 V.
ആ
ആ മോശമൊന്നുമില്ല കേട്ടോ വണ്ടി, ഓവറോൾ നല്ല നീറ്റാണ്.
വണ്ടി മോശം മോശം എന്നിങ്ങനെ പറയണ്ട, എല്ലാ വണ്ടി.
ആ
പിന്നെ പണ്ടോക്ക് ഇത് 10 വിരലാണ് എൻ്റെ കയ്യിൽ. ഇത് 10ഉം 10 കാറ്റഗറിയാണ് വരിക.
ആ ആ അതെ അതെ
ആണോ അല്ലേ? ഒക്കെ എൻ്റെ കയ്യും എൻ്റെ ശരീരത്തിലുള്ള ഓരോ അവയവങ്ങളാണ്. അപ്പോൾ ചെറിയൊരു മാറ്റങ്ങളൊക്കെ എന്തായാലും എല്ലാ വണ്ടിക്കും ഉണ്ടാവും.
ആ
അത് 12-ലും 13-ലും 14-ലും ഒക്കെ അങ്ങനെ ഉണ്ടല്ലോ.
അതെ അതെ. നിങ്ങളെ ഉദാഹരണം ഉണ്ടല്ലോ.
നമ്മളങ്ങനെ അല്ലല്ല അല്ല, നമ്മൾ അങ്ങനെയാണ് കൂട്ടണത്. ഇത് ഇവിടെ കയറി കഴിഞ്ഞാൽ എന്താ പറയുക, ഇതൊക്കെ എൻ്റെ മുതലാണ്.
ആ
ഇതൊക്കെ ഒരു ഇലവൻസിൻ്റെ ഗ്രൗണ്ടാണ്. ഇതിൽ പല ടീമിൻ്റെയും കളിക്കാരുണ്ടാവും.
അതെ അതെ,
പക്ഷേ നമ്മൾ കളിക്കുമ്പോൾ ഒറ്റ ടീമാണ്, അങ്ങനെ ഉണ്ടല്ലോ.
ഒറ്റ ടീമാണ്, അത് മനസ്സിലായി.
അത് ആ ടീമിൻ്റെ ആളാണല്ലേ, ഓനെ ഞാൻ പന്തിട്ട് കൊടുക്കൂല ഒന്നും പറയാൻ പറ്റില്ല. ഇവിടെ കയറിയ മുതൽ മുഴുവൻ നമ്മളതല്ലേ.
അതെ ശരി. ഇതിപ്പോ 14 V വണ്ടി എന്ത് വിലയുണ്ട്?
14 വി വണ്ടി നമ്മൾ എന്ത് ചെയ്യും, ഒറ്റ വിലയാണ് പറഞ്ഞ് അവസാനിപ്പിക്കും.
ആ
8,25,000 റുപ്യക്ക് 14 വി വണ്ടി കൊടുക്കും.
8.25. എന്തേലും കുറേ ഉണ്ടാവോ?
8.25. ഇതൊക്കെ ഞാൻ എങ്ങനെ മോനെ കൊടുക്കുക? അതൊക്കെ ഒരു മുതൽ വെറുതെ ഞാൻ കൊടുക്കുകയാണ്. 8.25 എന്നൊക്കെ വരുന്ന ആളുകളെ നമ്മൾ വെല്ലുവിളിക്കുകയാണ് ഈ കാര്യത്തിൽ.
അതെ.
8 ലക്ഷം റുപ്യക്ക് നിങ്ങൾ എന്നെ വിളിച്ചും ചെയ്തുകൊണ്ട് 14 ഈ ഞാൻ ഈ പറഞ്ഞ വണ്ടികളിലൊക്കെ 25,000 റുപ്യ കുറച്ച് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് വിൽപ്പന മാത്രമല്ലല്ലോ, വാങ്ങും വേണമല്ലോ, ബയ്യിങ്ങും സെയിലിങ്ങും വേണമല്ലോ, രണ്ടും വേണമല്ലോ.
ആ അതെ അതെ, അത് വേണം, രണ്ടും വേണം.
അപ്പം എന്ത് ചെയ്യണം ആളുകൾ?
ആ
ഞാൻ ഈ പറഞ്ഞ വീഡിയോയിൽ കുറച്ച് 25 റുപ്യ കുറച്ച് ഇതേ കാറ്റഗറിയിലുള്ള വണ്ടി നിങ്ങൾക്ക് എന്നെ വിളിക്കാൻ, ഞാൻ നിങ്ങളുള്ളടത്ത് വന്ന് ഡെലിവറി എടുക്കും വണ്ടി.
വണ്ടി എടുക്കും അല്ലേ?
ആ എടുക്കും, പിന്നെ എനിക്ക് വിൽക്കാൻ വണ്ടി വേണ്ടേ.
അത്രേ ഉള്ളൂ. അതെ. ഇനി ഇതാണെങ്കിലോ
ഇതും അതുപോലെ തന്നെ മോനെ 2014 മോഡൽ G4, 14 G4.
14 G4 അല്ലേ?
ആ കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ 1.76
ശരി. കിലോമീറ്ററോ? എനിക്ക് കിലോമീറ്റർ ചോദിക്കുന്നതിന് വലിയ കഥയൊന്നും ഇല്ല അല്ലേ?
കിലോമീറ്റർ. നമ്മൾ നോക്കണ്ട, ടയോട്ടൻ്റെ വണ്ടി 10 ലക്ഷം കിലോമീറ്റർ ഓടിയാൽ ഒന്നും സംഭവിക്കൂല എന്ന് അനക്കും എനിക്കും അറിയാം, ഈ വണ്ടി ഉപയോഗിക്കുന്നവർക്കും അറിയാം.
അതെ.
അതാണല്ലോ അത്.
ശരി, ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
നമ്മളതുപോലെ തന്നെ മോനെ 8 ലക്ഷം റുപ്യ ചോദിക്കണ ഒരു 7.75 റുപ്യ ആവും കൊടുത്താളാം. ആ ആ ഇത് ഗ്രേ കളർ 14 വി വണ്ടി.
7.75-ന് കൊടുക്കാം അല്ലേ? ശരി. ഇനി ഇതാ ഇവിടെ ഒരു ഗ്രേ ഉണ്ടല്ലോ, 14 V.
ആ പൊളപ്പൻ അലവിൽ വണ്ടിയിൽ മറ്റേതിൻ്റെ ക്രിസ്റ്റൻ്റെ 17 സെറ്റിൻ്റെ വീലും സ്റ്റെപ്പും ആൻഡ്രോയിഡും ബാക്ക് സ്കേർട്ടും.
ആ അതെ അതെ, ക്രിസ്റ്റ്യൻ്റെ. ആ
പിന്നെ നമ്മളെ വണ്ടിയിൽ പ്രത്യേകം എന്നോട് പറയട്ടെ, എല്ലാ വണ്ടിയിലും A to Z fittings നമ്മൾ കയറ്റും.
ഫിറ്റിങ്സ് ഉണ്ട്, നിങ്ങൾ തന്നെ ചെയ്യൂലേ?
ഇനി കൊണ്ടുപോകണമെന്ന് എന്താ പറയുക, നമ്മളടുത്ത് ഇതിൻ്റെ ഹോൾസെയിൽ സ്ഥലം നമുക്കറിയാം, നമ്മൾ അവിടുന്ന് അത് ചെയ്യാം.
ആ അതെ അതെ,
കസ്റ്റമർ ചെന്നാലും നമ്മൾ ചെന്നാലും ഡബിൾ മാറ്റം ഉണ്ടാവും.
മാറ്റം ഉണ്ടാവും.
കസ്റ്റമർക്ക് ഒരു വണ്ടിയേ ഉള്ളൂ.
അതെ അതെ,
നമ്മൾ നൂറ്റിക്കണക്കിന് വണ്ടി ഒരു ആക്സറീസ് കടയിൽ കൊണ്ടുപോയി ചെല്ലണതാ. അപ്പോൾ ഓല് മാക്സിമം ചെറിയ 5-ഓ 10% ലാഭം എടുത്തിട്ട് നമുക്ക് ഈ സംഗതികൾ ചെയ്തു തരും.
അതാണ് അതാണ് അതാണ്.
അതാണ് അതിൻ്റെ മാറ്റം.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമ്മളൊരൊറ്റ വിലയെ പറയുള്ളൂ.
Okay.
14 V second owner വണ്ടി, ഹൈ ക്വാളിറ്റി ഫുൾ ക്വാളിറ്റി വണ്ടിയാണ്.
ആ ആ 9 ലക്ഷം രൂപ.
9 ഉറുപ്പ്യക്ക് നമുക്ക് കൊടുക്കാം. ആ നെഗോഷ്യബിള് എന്തെങ്കിലുമൊക്കെ നമുക്ക് ഒഞ്ഞ് ചെയ്ത് കൊടുക്കാം.
അത് നെഗോഷ്യബിൾ ആവുമോ? ഇപ്പോൾ നമ്മൾ പറഞ്ഞ വണ്ടികളിലൊക്കെ ലോൺ കയറില്ലേ?
എല്ലാ വണ്ടിയിലും ഒരു 1.5 റുപ്യ ശരാശരി 2 റുപ്യൻ്റെ ഉള്ളിൽ കയ്യിലുള്ളവന് 1 റുപ്യ ആവാം.
ലോൺ ചെയ്യാം.
പിന്നെ ഈ ലോൺ എന്ന് പറയുന്ന സാധനം വണ്ടിക്കല്ല, വണ്ടി ഡമ്മിയാണ് ഫിനാൻസിൽ.
അതെ അതെ,
വ്യക്തിയുടെ പ്രൊഫൈലാണ് ഫിനാൻസിൽ വലിയ ഘടകം.
ശരി, അതുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം.
അങ്ങനെ ഉണ്ടല്ലോ. ആ എല്ലാ പ്രൊഫൈലുള്ളവന് ഏകദേശം 50 ഒന്നൊക്കെ മുടക്കിയാൽ മതി.
ശരി ശരി ശരി.
പ്രൊഫൈൽ വലിയൊരു ഘടകം.
അതുപോലെ തന്നെ ദാ നല്ല അടിപൊളി ഒരു വണ്ടി ഇവിടെ കിടക്കണ്ടല്ലോ.
അടിപൊളി എന്നല്ല, ഇപ്പൊ എല്ലാവർക്കും ജനങ്ങൾക്കൊരു പരാതിയാണ് നമ്മളടുത്ത് വില കുറഞ്ഞ വണ്ടി ഇല്ലാന്ന്.
ആ ആ
അപ്പൊ നമ്മൾ വില കുറഞ്ഞ വണ്ടി, അതായത് എല്ലാവരും ആണല്ലോ നമ്മൾ പരിഗണിക്കുക.
അതെ അതെ അതെ.
2009 സോറി 2010 ഇന്നോവയാണിത്.
ആ ഒരു 6 വണ്ടി വില കുറഞ്ഞാണ് കാണിച്ചു കൊടുക്കാം അല്ലേ?
6 വണ്ടി വില കുറഞ്ഞാണ് കാണിച്ചു കൊടുക്കുക, വമ്പൻ വിലക്കുറവ്.
ശരി, ഇതിപ്പോ 2010 type 4 ആക്കി.
ഒറ്റ വില നമ്മളിതിന് പറയുള്ളൂ. G4 2010 G4 type 4 2011 വണ്ടി, 2011 വണ്ടി.
ആ 11ആണോ?
ആ 11 വണ്ടി ഒറ്റ വിലയെ പറയുള്ളൂ.
ആ പറ.
4,50,000 റുപ്യ കൊടുക്കും.
11 വണ്ടിയോ?
11 G4 type 4 വണ്ടി, ഫുൾ ഉള്ളും പുറമൊക്കെ കണ്ടില്ല, അതിൻ്റെ ഉള്ളൊക്കെ നോക്കിയാൽ ഒന്ന് കാണിച്ചു കൊടുക്കാൻ അപ്പം നേരമില്ലാത്തതുകൊണ്ടാ.
ആ ലക്ഷം ഉറുപ്പ്യക്ക്. ആ, അത് Low budget ആയതുകൊണ്ടൊന്ന് കാണിച്ചു തരാം.
ആ അതെ അതെ അതെ.
അതായത് 11 വണ്ടിയാണ് നിങ്ങൾക്ക് ഇത്രയും വൃത്തിയുള്ള വണ്ടി നിങ്ങൾക്ക് 4.5 ലക്ഷം ഉറുപ്പ്യക്ക് തരുന്നത് കേട്ടോ.
ആ ഇതൊക്കെ എന്താ പറയുക, വില കുറഞ്ഞ വണ്ടി എടുക്കാൻ വരുന്നവന് കൊടുക്കട്ടെ.
അത്യാവശ്യം മോശമൊന്നുമില്ലാത്ത നല്ല നീറ്റ് വണ്ടി.
ഇതിലൊന്നും ഒരു ഉറുപ്പിഞ്ഞ എന്താ പറയുക ഗുഞ്ചായിസ് ഉണ്ടാവില്ല.
ആ അതെ.
ഗുഞ്ചായിസ് എന്ന് പറഞ്ഞാൽ ഹിന്ദി വാക്കാണ്, അതിലുണ്ടാവില്ല. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിനി മോനെ, നമുക്കിത് ചെറിയൊരു വിഡിത്തം പറ്റി.
ഇനി ഇതോ? ആ
നമ്മളൊരു സാധു ഒരു കാക്കണ്ടായി, മൂപ്പര് നമുക്ക് ഇതിനൊരു അഡ്വാൻസ് തന്നീനി.
ആ
2,50,000 റുപ്യക്ക് നമ്മൾ ഈ വണ്ടിയും കൊടുത്തിന്.
ആ
അപ്പോൾ മൂപ്പരെ മക്കളും കുട്ടികളും വന്നപ്പോൾ അയാൾ ഹൈദരാബാദിൽ കച്ചവടമായ ഹോട്ടല്, മക്കളും കുട്ടികളും വന്നപ്പോൾ ഓൽക്ക് പറയാം ഇത് പോരാ, അതൊരു വൈബില്ലാന്നാ പറഞ്ഞ കുട്ടികൾ.
ആ ആ ഹാ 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 ആ ശരി, ആയിക്കോട്ടെ.
അപ്പോൾ വൈബുള്ള വണ്ടി കൊടുത്ത് ഞാൻ 2014 ആക്കി.
ഇതിപ്പോ ആ ആ ആ ആ
അപ്പോൾ ഇത് നമ്മളന്ന് രണ്ടരക്കാ കൊടുത്തിനിയത്. ഇത് നമ്മളൊരു ഓഫർ പ്രൈസ്, ഒറ്റ വില, ഒരു ഉറുപ്പ കുറച്ച് വെച്ചരുത്. 2,25,000 റുപ്യക്ക് ഒരു ഇന്നോവ കൊടുക്കും.
മോഡൽ ഏതാ നമ്മള്?
2006 ഇന്നോവ. ആ 25,000 കൊടുത്ത് വിടുകയാണ്.
2006 വണ്ടി 2,25,000 രൂപ. അതിനകത്ത് നെഗോഷ്യബിൾ ഇല്ല.
ഒരു മുട്ട് സൂചിയിൽ കുറച്ച് തരൂല.
ഇനി ഇതോ?
ഇത് 14 ഇന്നോവ, സോറി 11 ഇന്നോവ.
11 ആ ഒരു ടൈപ്പ് 1 ഷേപ്പിലുള്ള.
ആ ടൈപ്പ് 1 ഷേപ്പ്, ടൈപ്പ് 2, ടൈപ്പ് 1 ഒറിജിനാലിറ്റി അസിലി.
ആ, അത്യാവശ്യം മോശമൊന്നുമില്ല അല്ല വണ്ടി? ശരി, ഇതിപ്പോ നമുക്ക് 11 വണ്ടി എന്ത് വിലയ്ക്ക് കൊടുക്കും?
11 വണ്ടി നമ്മൾ കൊടുക്കണ ഒരൊറ്റ വില ഇതിനും പറയുള്ളൂ, 4,25,000 റുപ്യ.
ആ, 11 വണ്ടിക്കോ?
11 വണ്ടി ടൈപ്പ് 4.
അപ്പൊ എന്തോ ആ ഇത് മറ്റേ ടൈപ്പ് 4 ആക്കിയാൽ മതി അല്ലേ?
ഇഞ്ച് മുണ്ടല്ലേ, ഇത് ഒരു കാര്യം ചെയ്യും, 4 ഉറുപ്പ്യക്കാണ് കൊടുത്താളാം.
ആ, ടൈപ്പ് 4.
ഒറ്റ വില. ഈ കണ്ട കണ്ടീഷനിൽ നമ്മളാണ് കൊടുക്കും 4 ഉറുപ്പ്യക്ക്.
ആ, കിലോമീറ്റർ ഒക്കെ ചെക്ക് ചെയ്തെടുത്തോളൂ കേട്ടോ.
കിലോമീറ്റർ ഒന്നും നോക്കണ്ട, നല്ലോണം ഓടിയുണ്ടാവും, അത് പറഞ്ഞാണ്ട് കൊടുത്താൽ മതി.
അതെ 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 അതെ. അതുപോലെ തന്നെ ദാ ഇവിടെ നല്ല അടിപൊളി ഹെഡ്ലൈറ്റ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വണ്ടി.
അടിപൊളി ഹെഡ്ലൈറ്റ് നല്ല, ഇതൊക്കെ ദുബായിൽ നിന്ന് കൊണ്ടുവന്ന പെയിന്റാണ് ഈ വണ്ടി അടിച്ചത്. ഇതിന്റെ ഈ കളറിലൊരു ഇന്നോവ നാട്ടിലില്ല, ചിരിച്ചാൻ പറയല്ല.
ശരിക്കും അതെ അല്ലേ?
ദുബായിൽ നിന്ന് ഈ ചെങ്ങായി കൊണ്ടുവന്നത് ഈ പെയിന്റ്. ദുബായിൽ നിന്ന് കൊണ്ടുവന്നതിന്റെ seat cover, Android, full A to Z, headlight projector, brake light projector, ഇങ്ങനെ ആക്കണം എന്നുണ്ടെങ്കിൽ 1.5 ലക്ഷം ഉറുപ്പ്യൊക്കെ ആവൂല.
ആ, ഇതിപ്പോ ഏതാ മോഡല്? ആ, ഏകദേശം വരും.
ഇത് വേൾഡിൽ ഏറ്റവും നല്ല പെയിന്റ് ഇവിടെ ഈജിപ്തിന്റെ പെയിന്റാണ്. വേൾഡിലെ ഏറ്റവും നല്ല പെയിന്റ് ഈജിപ്തിന്റെ പെയിന്റാണ് ഈ വണ്ടിക്ക് അടിച്ചത്.
എന്തോ എനിക്കറിയില്ല, നിങ്ങൾ പറയണ കേൾക്കാന്നല്ലാണ്ട്.
എല്ലാ അല്ലല്ല, ഓല് പറഞ്ഞ ഞാൻ എന്നോട് പറഞ്ഞു എന്നുള്ളൂ.
ശരി, മോഡൽ ഏതാ?
അപ്പോൾ 2010 ഫുൾ പേപ്പർ, 30 വരെ വാലിഡ് പേപ്പർ. ആ
പേപ്പർ ഉണ്ട് അല്ലേ? അടിപൊളി. എന്ത് വിലയുണ്ട്?
ഒറ്റ വില ഇതിന് പറയുള്ളൂ, ഒറ്റ വില 4,95,000 റുപ്യ.
ആ, ഒന്ന് പറഞ്ഞാൽ
ഒരു ഉറുപ്പ്യ കുറച്ച്.
4.95.
2030 വരെ ഫുൾ പേപ്പർ വാലിഡ് ആട്ടോ.
അത് ഇത്രയും ഫിറ്റിങ്സ് ഉള്ള വണ്ടി അല്ലേ?
ഇത്രയും ഫിറ്റിങ്സ് ഉള്ള വണ്ടി.
ഇനി ഇതാണെങ്കിലോ?
ഇത് മോനെ 2010, ആ ഫുൾ പേപ്പർ, 30 വരെ പേപ്പർ.
10 ആണ്. അടിപൊളി. ആ, 30 വരെ.
എത്ര വരെ? 2030 വരെ പേപ്പറുള്ള വണ്ടി.
ശരി.
ഒറ്റ വില പറയുള്ളൂ, 4.25 ഉറുപ്പ്യ കൊടുക്കാൻ നമുക്ക്.
ആ, 4,25,000 രൂപ.
4,25,000 റുപ്യ.
2010 ആണ്, ഫുൾ പേപ്പർ ഉണ്ട്.
അതെ, ടൈപ്പ് 4 വണ്ടി.
4,25,000 രൂപയ്ക്ക് ടൈപ്പ് 4 വണ്ടി. ഇനി ഇതാണെങ്കിലോ?
ഇത് 2010 വി വണ്ടി.
10 V ആണ്.
ആ ഒരു ഹൈ ഓഫർ പ്രൈസ്.
അപ്പം എന്നാലും നിങ്ങൾ ഹൈ ഓഫർ പ്രൈസ് പറഞ്ഞോളി.
High offer price ഒന്നും പറയാല്ല. 2010 വി ഇന്നോവ, 9 മോഡലാണ്, 10 രജിസ്ട്രേഷനിലുള്ളപ്പോൾ 5 കൊല്ലത്തിന് പുതിയ പേപ്പർ എടുത്ത വണ്ടി വി ഇന്നോവ കേട്ടോ.
10. ആ ശരി ശരി.
ഒറ്റ വില പറയുന്നുള്ളൂ, 4,25,000 റുപ്യ.
ആ, 4.25-ന് ഇത്രയും ക്വാളിറ്റി ഉള്ള വണ്ടി.
ഇത്രയും ക്വാളിറ്റി ടൈപ്പ് 4 സിൽക്കി ഗോൾഡ് വണ്ടി.
ആ,
ഇതിലും വലിയ ക്വാളിറ്റി കഴിഞ്ഞ സ്വപ്നങ്ങൾ അന്തിക്ക് ഉറങ്ങുമ്പോൾ മാത്രമേ കാണാൻ കഴിയുള്ളൂ.
അത്രേ ഉള്ളൂ.
ആ 2009 നല്ല വൃത്തി, ഇതിലേറൊക്കെ വൃത്തി ഇത്രയടാ നമ്മളോട് കജിനമാരിയൊക്കെ നമ്മളാക്കി വെച്ചിട്ടുണ്ട്.
എന്തായാലും നല്ല വൃത്തിയുള്ള വണ്ടിയാ അല്ലേ? ഇനിയിപ്പോൾ ഈ ഒരു നിലയിൽ കുറച്ചെണ്ണം കിടക്കണ്ടല്ലോ, ഇതൊക്കെ നമുക്ക് വേഗം അങ്ങ് പറഞ്ഞാലോ?
ഇത് മോനെ, ഇത് 2015 സെഡ് ഇന്നോവയാണിത്.
ആ, 15 സെഡാണ്.
15 സെഡ് ആണ് ഈ ഇന്നോവ.
ആ,
ഇത് നമ്മൾ ഏറ്റവും കുറഞ്ഞൊരു വിലക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്, 9,75,000 റുപ്യ.
എത്രയ്ക്ക് കൊടുക്കൂ? അടിപൊളി. അതുപോലെ തന്നെ ഇതോ?
ഇത് 15 വി ഇന്നോവ.
വി ആണ്.
ആ ഇത് നമുക്ക് 10 ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
ആ, കൊടുക്കാം.
ആ ഇത് 15 സിൽക്കി ഗോൾഡ് ഇന്നോവ.
വേം വേം പറഞ്ഞങ്ങ് പോവാ അല്ലേ? ആ,
ഇത് നമുക്ക് 8,50,000 റുപ്യ കൊടുക്കാം.
8,50,000 റുപ്യക്ക്.
പിന്നെന്താ പറയുക, സമയം വൈകി ഇരുട്ടാകാൻ പോവാണ്.
ആ ആ ആ ആ ശരി.
അപ്പോൾ എല്ലാ സംഗതികളും നമ്മൾ എന്ത് ചെയ്യും, ഇതിൽ പറഞ്ഞു തരും. ഇതിൽ കാറ്റലോഗിലും ഉണ്ടാവും, എല്ലാത്തിലും ഉണ്ടാവും,
അല്ല, ഇതിപ്പോൾ നമുക്ക് ഓവർ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യം എല്ലാം ഒരേ സാധനമല്ലേ?
എല്ലാം ഒരേ സാധനം. പിന്നെ ആളുകളോട് നമ്മൾ പ്രത്യേകിച്ച് പറയാനുള്ള സംഗതി എന്താ വെച്ചാൽ നമ്മൾ കാറ്റലോഗ് നമ്പർ ഉണ്ട്.
ആ
ഈ കൊടുക്കുന്ന 4 നമ്പറിലും കാറ്റലോഗ് ഉണ്ട്.
ശരി, അതെ.
അതിലൊരു ഹായ് വിട്ട് നമ്മളെ ലിങ്ക് കിട്ടും.
ആ
എല്ലാ ഫോട്ടോ ഉണ്ടാവും, ഉള്ളും പുറവും ബാക്കും സൈഡും മുന്നും ഇഞ്ചറും എല്ലാ ഫോട്ടോ അടക്കം നമ്മൾ എന്ത് ചെയ്യും, അതിൽ കയറ്റി വിടും.
ആ കാണിച്ചു കൊടുക്കും അല്ലേ? ഓക്കെ. അപ്പം എന്തായാലും ഈ നിലയിൽ ഇതാ ഈ പറഞ്ഞ പോലെ തന്നെ 15 16 വണ്ടികളൊക്കെ നിങ്ങൾക്ക് പല റേറ്റിൽ, അതായത് ഒരു 2.5 ലക്ഷം രൂപ മുതൽ 2.25 ലക്ഷം രൂപ മുതൽ അല്ലേ?
ആ അതെ അതെ അതെ, 2.25 ഉറുപ്പ്യ തൊട്ട് എല്ലാ ബലൻ്റെ വണ്ടി ഇങ്ങോട്ട് വാ.
ആ, അപ്പം എന്തായാലും നമ്മുടെ റെഡ് ബെല്ലിലുള്ള നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള വണ്ടികളുടെയൊക്കെ ഒരു കാഴ്ചകൾ എന്ന് പറയുന്നത് ഇത്രയാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എല്ലാ ഇന്നോവ മാത്രം ഇത് കണ്ടിരിക്കുന്നവർക്ക് ബോറടി, അതുകൊണ്ടാണ് ഓവർ ലെങ്ത് ആയിട്ട് ഓരോന്നും ഇങ്ങനെ എടുത്തെടുത്ത് കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ കോൺടാക്ട് ചെയ്തോളൂ അല്ലേ?
കോണ്ടാക്ട് ചെയ്യാന്നല്ല, 2006 ഇന്നോവ 2005 സ്റ്റാർട്ടിങ് ആയത്.
ആ ആ അതെ,
2006 2,25,000 ഉറുപ്പ്യ തൊട്ട് 2016 ഒരു 9.5 9.75 ഉറുപ്പ്യ വരെയുള്ള എല്ലാ ഇന്നോവകളും നമ്മളെ കയ്യിലുണ്ട്.
തൊട്ട് ആ ഉണ്ട്.
അപ്പോൾ ഇന്നോവൻ്റെ ആവശ്യക്കാരാണെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് വരിക, ഇങ്ങോട്ട് വന്നിട്ട് നമ്മളെ വണ്ടിയും കാര്യങ്ങളും ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയൊക്കെ ഒന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്താൽ മതി, ഒരു ചെക്ക് ലീഫ് അക്കൗണ്ടിൽ പൈസ ഉണ്ടെങ്കിൽ ചെക്ക് കയ്യിൽ വെച്ച് പോന്നാൽ മതി.
ആ ആ അതെ, ആ അത്രേ ഉള്ളൂ.
ഇവിടുന്ന് പൈസ മാറിയിട്ട് എന്ത് ചെയ്യുക, എത്രക്ക് ചെയ്താലും പകുതി പൈസ തന്നാൽ മതി. വണ്ടി നിങ്ങൾ കൊണ്ടുപോയിക്കോളി, ബാക്കി 5 ലക്ഷം റുപ്യക്ക് തന്നു വിടും, ബാക്കി പൈസ പറഞ്ഞ ഡേറ്റിന് തന്നാൽ മതി.
10 ലക്ഷം റുപ്യേൻ്റെ വണ്ടി 5 ലക്ഷം റുപ്യക്ക് തന്നു വിടും. ആ തന്നാ മതി.
അങ്ങനെ പറയാം, നമ്മൾ പറയുമ്പോൾ എന്താ പറയുക, ക്ലാരിഫൈ ചെയ്ത് പറയണം.
അതെ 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 അതെ.
പിന്നെ വരുന്ന ആളുകൾക്ക് എന്താ പറയുക, സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്, ചെറിയ ചെറിയ കുറവുകളും പരാതികളും പരിഭവങ്ങളൊക്കെ ഉണ്ടാവും, അത് നമ്മൾ പരിഹരിച്ച് കൊടുക്കും.
ആ ആ കൊടുക്കും.
പിന്നെ വണ്ടിനെ പറ്റി അറിയാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, മെക്കാനിക്കിനെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്തോളി, അല്ലെങ്കിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തോളി.
ആ
അതിന് 1000 റുപ്യൻ്റെ ഡീസലല്ലേ പോവുള്ളൂ.
അത്രേ ഉള്ളൂ,
അത് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെയുള്ള എവിടുത്തെ ആളുകൾക്കും എന്ത് ചെയ്യുക, ആളെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ വണ്ടിയും കൊടുത്തു വിടും, അതിനൊന്നും ഇവിടെ പരാതിയില്ല കേട്ടോ.
കൊടുത്തു വിടും. ആ ഓക്കെ. അപ്പം എന്തായാലും ഒറ്റ കാര്യം നോക്കിയാൽ മതി, ഇവിടെ വന്നോളാ അല്ലേ?
അപ്പോൾ ഇവിടെ വരിക, നമ്മളെ ലൊക്കേഷൻ പ്രത്യേകിച്ച് നമ്മൾ പറയുകയാണ് മലപ്പുറം ജില്ലയിൽ മോങ്ങ എന്ന് പറയുന്ന സ്ഥലമാണ്.
ആ
ഈ മോങ്ങ അങ്ങാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് കോഴിക്കോട് ദേശീയ പാതയാണ്.
ആ നാഷണൽ ഹൈവേ.
അപ്പോൾ ഇതെല്ലാത്തിൻ്റെയും സംഗമ ഭൂമിയാണ്. ഇവിടുന്ന് മലപ്പുറത്തേക്ക് 10 കിലോമീറ്റർ, പിന്നെ കാലിക്കറ്റ് എയർപോർട്ട് 10 കിലോമീറ്റർ, മഞ്ചേരി 10 കിലോമീറ്റർ.
അതെ. ആ
അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, നമ്മളെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് നമ്മളെ കൂടെ കൂടുക.
ആ ആ അത്രേ ഉള്ളൂ.
ഓക്കെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ.
ആ.
എപ്പിസോഡ് മൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.